ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു അവിയലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മാങ്ങ ഇട്ടുള്ളൊരു അവിയൽ. അവിയലിന് വേണ്ടിയുള്ള കഷ്ണങ്ങൾ പടവലങ്ങയുണ്ട്, ചേനയുണ്ട്, മാങ്ങയുണ്ട്, കായുണ്ട്, ക്യാരറ്റുണ്ട്, മുരിങ്ങക്കായുണ്ട്, ചക്കക്കുരുവുണ്ട്. ഇതെല്ലാം കൂടി ആണ് അവിയൽ വെക്കണത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നാളികേരം ഒന്ന് അരച്ച് വയ്ക്കാം. ഒരു അര മുറി നാളികേരം ഉള്ളിയും കൂട്ടി ഒന്ന് അധികം അരയാതെ അരച്ചെടുക്കുക. പിന്നെ പച്ചമുളകും ജീരകവും കൂടി ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ അടി കട്ടിയുള്ളൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ആദ്യം നമുക്ക് ചേന ഇടാം. ചേനയ്ക്ക് ഇച്ചിരി വേവുണ്ടല്ലോ. പിന്നെ ക്യാരറ്റ് ഇട്ടു, പിന്നെ കായ കായ ഇട്ടു. മീതയ്ക്ക് മീതെ ഇങ്ങനെ ഇട്ട് കൊണ്ടുവന്നാൽ മതി. പിന്നെ പടവലങ്ങ കട്ട് ചെയ്തതിട്ടു. പിന്നെന്താ കുമ്പളങ്ങ കുമ്പളങ്ങ ഇട്ടു. പിന്നെ മുരിങ്ങക്കായ മുരിങ്ങക്കായ ഇട്ടു. പിന്നെ രണ്ട് അച്ചിങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്, അതും ഇട്ടു. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച്, പിന്നെ ചക്കക്കുരു ഒരുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പും മുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഈ ചേന വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ നമുക്കൊരു സ്പൂണ് മുളക് പൊടി ഇട്ടു, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഉപ്പിട്ട് ഇപ്പോഴാണ് നന്നായിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ പുളി ഉപ്പും എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. ഓൾറെഡി കഷ്ണങ്ങളൊന്ന് പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടും കൂടി അടച്ചൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നാളികേരം അരച്ചത് നാളികേരം അരച്ച പിന്നെ മാങ്ങ ഇടണം കേട്ടോ. ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇട്ട് ഇളക്കി ഒരു സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചൊന്ന് ആവി കയറ്റി കഴിഞ്ഞിട്ട് ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർക്കാം. ഈ തേങ്ങയും കൂടി ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ നല്ല വാസന കേട്ടോ അവിയലിന്. ഈ തേങ്ങയുടെ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ കൂടി നല്ലൊരു പ്രത്യേക ഒരു വാസനയാണ് അവിയലിന്. അപ്പോൾ ഏകദേശം അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇപ്പോൾ ഇപ്പോൾ ഇത് ഇങ്ങ് വറ്റി കഴിയുമ്പോഴത്തേക്ക് ഒരു തോരൻ പോലെയാവും. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു കുഴമ്പ് രൂപത്തിൽ കിട്ടും. അധികം വെന്തൊന്നും പോയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, ഇത്തിരി ഒരു പിടി കറിവേപ്പിലയും കൂടി ഇടുക. അപ്പോൾ ഇന്നത്തെ recipe എൻ്റെ ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും? ഏ നല്ലൊരു അവിയലാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you.